ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ നോമ്പാട്ടോ, അല്ലേ മച്ചിയെ?
ഓ.
മൂന്നാമത്തെ നോമ്പിനെന്താ?
നോമ്പൊക്കെ വേഗം കഴിഞ്ഞോണ്ട് ചോക്ക് വെക്കാൻ ചെയ്യില്ല.
ഏ. ഇമ്മാക്കിപ്പോ നോമ്പ് വേ തീരാന്നുള്ള ഇതാണ്, സങ്കടത്തിലാണ് ഉമ്മ നിക്കണത്. ഇന്നെന്താ അപ്പോ?
നൂൽപുട്ട്, കോഴിക്കറി.
ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ. ഇന്ന് മയക്കാറുണ്ട് കേട്ടോ, നല്ല മയക്കാറുണ്ട്, മൂടിക്കുണ്ട്. എവിടോ മഴ പെയ്തിക്കണെന്നാണ് തോന്നുന്നത്. നല്ലൊരു തണുത്ത കാറ്റും അതേപോലെ നല്ല ഈ മഴ പെയ്യുമ്പോൾ മണ്ണിന്റെ ഒരു മണം ഉണ്ടല്ലോ, തിന്നാ തോന്നും. എനിക്ക് നല്ല ഇഷ്ടാട്ടോ മണം. അങ്ങനത്തെ ഒരു മണമൊക്കെ ഇങ്ങനെ വന്നീനി. അപ്പൊ എവിടോ മഴ പെയ്തിക്കണെന്നാണ് തോന്നുന്നത്. പക്ഷെ നമുക്ക് പെയ്തില്ല കേട്ടോ, നമുക്ക് മഴയൊന്നും പെയ്തില്ല. അപ്പം നൂൽപുട്ടും അടിച്ചാതി നൂൽപുട്ടും ചിക്കൻ കറിയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ.
പാല്
ഭയങ്കര ഇഷ്ടമാട്ടോ നൂൽപുട്ട്. അപ്പം ഇനി അമ്മച്ചിനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കുകയാണ്. അതാകുമ്പോൾ പിന്നെ പത്തിരിന്റെ മാതിരി മല്ലി കെട്ടും വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ നൂൽപുട്ട് നല്ലല്ലോ, ഇടിയപ്പല്ലേ, ഇടിയപ്പാട്ടോ, ഇടിയപ്പാണെന്നാണ് പറയലെന്ന് എനിക്ക് തോന്നുന്നത്.
കുറച്ചേരൊക്കെ കൊണ്ടുപോയി ശരിയാക്കി.
ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കണ നൂൽപുട്ട് പോലെ ഉണ്ടാക്കണ ഇടിയപ്പല്ലേ.
എനിക്ക് ചൂടുള്ള വെള്ളം കൊടുത്തേക്കാട്ടോ.
അപ്പം പൊരി എന്താ വെച്ചാല് ഇതാണ് നമുക്ക് കട്ലേറ്റ് ആട്ടോ.
ഇതട്ടി വെക്കുക.
അപ്പൊ കട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്.
കൊണ്ടാ.
അപ്പൊ സാധനം പൊണ്ണു ഉള്ളിയൊക്കെ അരിഞ്ഞ വെച്ചപ്പോത്തിനും ഓളെ കുട്ടി നീച്ചിക്കണ്. അപ്പോൾ ഓള് പോയിക്കണ്. അപ്പൊ ഉരുളൻകിഴങ്ങുണ്ട്, തോല് തൊലിക്കേനി ഞാൻ. അപ്പളാണ് പിന്നെ വീഡിയോ ഓണാക്കിയത് കേട്ടോ. നമ്മളെ കട്ലേറ്റ് പരിപാടി ഇതാ തുടങ്ങിയേക്കണ കേട്ടോ. അല്ല ഭയങ്കര സൗണ്ട് കേട്ടോ, മക്കളാണ്. അപ്പൊ ഉള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പൊ ഉരുളൻകിഴങ്ങ് ഇതിനകത്ത് ഒലിച്ചേനി കേട്ടോ. അപ്പൊ പൊണ്ണു വന്നിക്കണ്. പൊണ്ണുവിന്റെ ചിങ്കാപ്പി ഇതാ എന്റെ മടിയിലിരിക്കണ്ട്. ആവൂല, അറിയാൻ പറ്റൂല, ചെയ്യ്.
ഇവളൊക്കെ മറിയോക്ക് കാണിച്ചു തരും.
മറിയേ മറിയേ.
നിങ്ങളെ
തലക്കല് നമ്മളെ അമ്മച്ചി ഉണ്ട് കേട്ടോ, അവിടെ ചിക്കൻ നന്നാക്കണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ ഇരിക്കാണ്. ഇവല് രണ്ടാളും.
പണിയില്ലായിട്ടല്ല ഗൈസ്, എടുക്കായിട്ടാണ്.
ഞാൻ ഇന്ന് എനിക്ക് ലീവാട്ടോ. ആ എനിക്ക് പണി പ്രശ്നം പരിഹരിക്കലാണ്, അത് വലിയൊരു പണിയല്ലേ.
ലച്ച ലച്ച വരുന്നുണ്ട് ലച്ച.
അപ്പൊ ഈ കുഞ്ഞാപ്പിനെ നോക്കാൻ ഏൽപ്പിച്ചു.
പൊന്നു ഇങ്ങനെ കണ്ടിക്കണ വലിയ പണിയല്ലേ?
ആ അതും പണി തന്നെ. അപ്പൊ ആ ഞാൻ പണിയെടുക്കില്ലമ്മ.
നോൻപ് പറ്റണെന്നും പറഞ്ഞ പണിയെടുക്കാൻ വേണ്ടിയാണ്.
ഇന്ന് എനിക്ക് ലീവാട്ടോ. ഇന്ന് ഫുൾ ഡേ എനിക്ക് ലീവേനി. അപ്പൊ ഒരു ദിവസമൊക്കെ അമ്മക്കും വേണ്ട ലീവ്. ഇത് ഉണ്ടാത്ത്. അപ്പൊ
ഞങ്ങളൊന്നും ലീവ് ഇല്ലമ്മ, നമ്മളൊന്നും ലൈഫിൽ ലീവ് ഇല്ലാത്ത ആൾക്കാരാണ്.
കള്ളത്തിയാ കാര്യം കള്ളത്തി.
ആ അപ്പം ഇതാ നമ്മളെ കുഞ്ഞാപ്പിനെ നോക്കിയാലാണ് എൻ്റെ പണി. അത് നിലോളിച്ചാണ്, അത് വല്ലാതെ നിലോളിച്ച. അപ്പൊ അതിനെ നോക്കാൻ ഒരാൾ വേണ്ടേ.
അതിനെ നോക്കാനേ വല്യമാരാ നിക്കണ്ടേ.
വല്യമ്മ കുക്കിംഗ് ആട്ടെന്ന് കറി. ബ്രെഡില്ലേ കൊണ്ടുവന്നത് നമ്മൾ കട്ലേറ്റൊക്കെ ഇടാനാട്ടോ.
ബ്രെഡ് ക്രംസിനാണ്.
അപ്പൊ ബ്രെഡ് ആകുമ്പോ എന്താ പറയാ, കുറച്ചെടുത്ത് റസ്ക്കും പൊടി ഇടുക. പക്ഷെ
റസ്കും പൊടിയാണ് ശരിക്കും നല്ലത്.
ടേസ്റ്റ് ബ്രെഡും ടേസ്റ്റ് തന്നെയാണ്.
ടേസ്റ്റും
പക്ഷെ ബ്രെഡ് ആകുമ്പോ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് പൊരിക്കാം. നാളെ നമുക്ക് ബ്രെഡ് പൊരിയാക്കാം വൈകുന്നേരം.
ആരെങ്കിലും കൈ ചൂടായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ
ഇങ്ങനെ ചെയ്താ മതിന്ന് അതിനായിട്ടുള്ള സംഭവം. അത് വെന്തില്ലേ?
മേഷറുണ്ട്, നമ്മളടുത്ത് മേഷറില്ല.
അത് വെന്തില്ലടി നാട്ടു. അപ്പൊ ഇതിനായിട്ടുള്ളതൊക്കെ ഉണ്ട് നമ്മളടുത്ത് ഇല്ലാത്തതിനോടാട്ടോ.
അല്ലോ ഉമ്മ പൊടി പൊടി.
ഇനി എന്തൊക്കെ സാധനം വാങ്ങാണ്ട് നമുക്ക്.
ഇതാണ് ഞങ്ങളെ മേഷ്.
നമ്മളെ ഉമ്മച്ചിയുടെ കോഴി നോക്കണ്ട് കേട്ടോ തലക്കല്. ആ തട്ടില് കാണുന്നത് നൂൽപുട്ടിനുള്ള സംഭവം കേട്ടോ. നൂൽപുട്ടല്ല, ഇടിയപ്പം. അത് വെന്തില്ല മോളെ, അതാണ്. അപ്പൊ നമ്മളെ താത്ത കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ്. ഇന്ന് കട്ട്ലേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. ജ്യൂസ് എന്താ വെച്ചാല് വേറെ ഉണ്ടാക്കണ്ടോ?
പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല, ഓളെ മൂഡ് പോലെ ഉണ്ടാവും. അതിന് സമയമല്ലടി, 5:45. അല്ലാ. അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട് നോമ്പ്? നോമ്പ് ഈ വർഷത്തെ നോമ്പ് എങ്ങനെയുണ്ട് എന്നൊക്കെ കമന്റ് ഇടേണ്ടി കേട്ടോ. ഈ വർഷത്തെ നോമ്പ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ക്ഷീണമൊക്കെ ഉണ്ട്, ചൂടൊക്കെ ഉണ്ട് ഈ വർഷം,
ഓക്ക് പറ്റ മോശ.
എനിക്ക് ലൂസ് മോഷനാണ് ഗൈസ്.
നല്ല ചൂട്. നമ്മളെ ഷുട്ടുണ്ട് കേട്ടോ, നമ്മളെ കിച്ചണിൽ കിടക്കണ്. ഷുട്ടു പരിപാടികളൊക്കെ കണ്ട് കിടക്കാണ്, ഉറങ്ങാട്ടോ.
ഇത് നല്ല കണ്ടങ്ങളുണ്ട്.
ഓള് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ നല്ലോണം ഉറങ്ങും. ഓളെ റൂമിലവിടെ കൊണ്ടുവച്ചാ അപ്പോൾ നീച്ചു പോരും.
ഇത് ഏതായാലും ഇന്ന് റെസ്റ്റ് എടുക്കല്ലേ?
ഞാൻ ഇന്ന് റെസ്റ്റാ.
ആദ്യത്തെ ഈ ചെറിയ മുടകളൊക്കെ ഒന്ന് പൊട്ടിച്ചാ
എന്ത് രസമാണ്.
പഠിച്ചോനതിലൂടെ മുട.
അത് ഞെക്കി വെക്കുക. അപ്പൊ നിറച്ച് മുടണ്ട്.
അല്ല, അപ്പൊ നിന്റെ അടുത്ത് കുട്ടിയല്ലേ?
ആ കുട്ടിയുടെ കിടക്കണേ.
അപ്പൊ ഇതീത്തെ മുട പൊട്ടിച്ചാൻ ഏൽപ്പിച്ചു കേട്ടോ. ഇന്ന് ഫുള്ളു ഞാൻ റെസ്റ്റ് എന്ന് പറഞ്ഞതാ.
ഗൈസ്, ഈ യൂട്യൂബർമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
യൂട്യൂബർമാര് വീഡിയോ എടുത്തിങ്ങനെ നിക്കലാണ്, ബാക്കിയുള്ളവര് ചെയ്യണ ഇങ്ങനെ എടുക്കലാണ്.
ആ
അപ്പൊ ഇപ്പൊ ഉമ്മ പണിയെടുക്കൂലെന്ന് പറഞ്ഞ മടിച്ചാണ്, മടിച്ച്.
വേഗം
അല്ല, എടുക്കണില്ല എടുക്കണില്ല പറഞ്ഞിട്ട് ചിക്കൻ കറിക്കുള്ളതാക്കണ ഞാൻ റെഡിയാക്കി ചിക്കനായിട്ട് തിളക്കൽ തുടങ്ങി.
ആ മടി ഞങ്ങൾ അവിടെ റെസ്റ്റ് പോയി ഗൈസ്.
റെസ്റ്റൊക്കെ പോയി. റെസ്റ്റാണ് ഇന്ന് ഫുള്ളും ഞാൻ വിചാരിച്ചിന്. പിന്നെ അതാ ജ്യൂസിനുള്ള മാങ്ങ, ഇന്ന് മാങ്ങ ജ്യൂസ് കേട്ടോ. ജ്യൂസിനുള്ള മാങ്ങയൊക്കെ അരിഞ്ഞ് ഞാൻ ജ്യൂസ് അടിക്കാൻ പോവാ. റെസ്റ്റ് ഒന്നും കിട്ടൂല ഗൈസ്, അല്ലേ? പെണ്ണുങ്ങൾക്ക് റെസ്റ്റ് ഇല്ല. താത്തന്റെ കടലേറ്റ് ഇതവിടെ ആയോണ്ട് കേട്ടോ. പണിയെടുക്കണില്ല പണിയെടുക്കണില്ല പറഞ്ഞ എല്ലാ പണി ഇപ്പൊ എന്റെ തലേക്കായി. ജ്യൂസ് ഞാൻ അടിച്ച് ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി. ഇപ്പൊ ആഴ്ചങ്ങൾ ഇതാ കട്ലേറ്റ് പൊരിക്കാനും കൂടി. കട്ലേറ്റും ചുട്ടിട്ടോ, കട്ലേറ്റും ചുട്ട് സാധനങ്ങളൊക്കെ ടേബിളും എത്തിച്ച്. ഫോണിൽ സ്പേസ് തീരെ ഇല്ല കേട്ടോ. കുറേ ഞാൻ സ്പേസ് ഉണ്ടാക്കി നോക്കും, വീണ്ടും അങ്ങനെ ആവും. എന്താണെന്നറിയില്ല, സ്പേസ് തന്നെ ഇല്ല. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ സാധനങ്ങൾ എന്നൊക്കെ കണ്ടാലോ. ഇന്ന് കുറേ ഒന്നുമില്ല കേട്ടോ, ഇന്ന് നമ്മളല്ലേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്ന് ഫസ്റ്റ് തന്നെ മാങ്ങാ ജ്യൂസ് ആട്ടോ. അപ്പൊ ഇന്ന് ജ്യൂസ് മാറിയിക്കണ്.
2 ദിവസം വത്തക്കയാണ് കേട്ടോ, ഇന്ന് മാങ്ങയാണ്. പിന്നെ നമ്മളെ കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. പിന്നെ ചായ ഉണ്ട്. പിന്നെ നമുക്കുള്ള പ്ലേറ്റും ഗ്ലാസും കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ഇന്നത്തെ നോമ്പുറക്കാണ് നമ്മളെ സാധനം ഇടിയപ്പം കേട്ടോ. ഇടിയപ്പം നൂൽപുട്ട് അറിയ ചിലവിൽ ഇടിയപ്പം ഇഡലി ചെമ്പിൽ ഉണ്ടാക്കിയതായതുകൊണ്ട് ഇടിയപ്പം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ചിക്കൻ കറി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള കാരക്കനെ പറഞ്ഞില്ലല്ലേ, അപ്പൊ കാരക്കയുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ നോമ്പറക്കാൻ ഇന്ന് നമുക്കുള്ളത്. അപ്പൊ അതാ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ നോമ്പൊക്കെ തുറക്കട്ടെ കേട്ടോ. വാക്കൊക്കെ ഇതൊക്കെ ആയി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പ് തുറന്നോ, എന്താണ് നിങ്ങൾക്കെന്നൊക്കെ കമൻറ്റ് ഇടേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അടിച്ചാൽ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.